നമസ്കാരം. ഒരു പുതിയ ബാഗ് വാങ്ങിച്ചായിരുന്നു. സാധാരണ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും വ്യത്യസ്തമായൊരു ബാഗ്. അതൊന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു ബ്ലാക്കും ഉണ്ട്, ബ്ലൂവും ഉണ്ട്. ബ്ലാക്കിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ബ്ലൂ ആയിരുന്നു. അങ്ങനെ ആ ബ്ലൂ ബാഗ് വാങ്ങിച്ചതിന് ശേഷം ഞാനത് അൺബോക്സ് ചെയ്യുവാണ്. ഈ ബാഗ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒത്തിരി ഫെസിലിറ്റി ഈ ബാഗിന് ഉണ്ട്. ഫർജാഡൻ എന്നാണ് ഈ ബാഗിൻ്റെ പേര്. ഓൺലൈനിന് ഇതിൻ്റെ വില തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൽ ബാഗ് പിടിക്കാൻ പറ്റുന്നത് സാധാരണ ബാഗ് പിടിക്കുന്ന ആ ഒരു പിടിയുണ്ട്. അതല്ലാതെ നമുക്ക് തോളിൽ തൂക്കാൻ പറ്റും. അതെല്ലാ ബാഗുകളിലും പറ്റുന്നതാണ്. അത് കൂടാതെ അതിൻ്റെ കണ്ടോ, ഇങ്ങനെ നമുക്ക് ഈ ബാഗ് പിടിക്കാവുന്നതാണ്. ഈ രീതിയിൽ രണ്ട് രീതിയിലും നമുക്ക് ഈ ബാഗ് പിടിക്കാം. ഇതധികം ഈ പിടി ഇങ്ങനെ പിടിക്കാൻ പറ്റുന്ന സാധാരണ അധികം ബാഗുകളൊന്നും കാണാറില്ല. പിന്നെ ഇതിൻ്റെ പുറകുവശത്തായിട്ടൊരു സിബുണ്ട്. അതൊരു ഹിഡനായിട്ടിരിക്കുന്ന ഒരു സിബാണ്. അവിടെ അവിടെ സിബുണ്ടെന്ന് തന്നെ തോന്നത്തില്ല. പിന്നെ അത് ഒരുപാട് ലോഡുള്ള സമയത്ത് നമുക്കത് ബാഗ് പെരുവിയിരിക്കുന്നതായിട്ട് തോന്നാതിരിക്കാനായിട്ട് ഇങ്ങനെ ഒരു ക്ലിപ്പ് ഇരിപ്പുണ്ട്. ആ ക്ലിപ്പ് അതും അത് ഒതുങ്ങിയിരിക്കാനായിട്ട് സഹായിക്കുന്നു. പിന്നെ ഇതിൻ്റെ അറകളിൽ, ഇതിൻ്റെ ആദ്യത്തെ അറയിൽ ഉള്ള ഫെസിലിറ്റി കണ്ടോ, അതിനകത്ത് നമുക്ക് അത്യാവശ്യം സാധനങ്ങളെല്ലാം വയ്ക്കാം. പേന, നമുക്ക് എന്തൊക്കെയാണോ ആദ്യത്തെ അറയിൽ വയ്ക്കാൻ ആഗ്രഹം അതൊക്കെ നമുക്ക് വയ്ക്കാവുന്നതാണ്. പേനയൊക്കെ നമുക്കിങ്ങനെ അതിൻ്റെ ഇടയിലൊക്കെ കയറ്റി വയ്ക്കാം. അതിനുള്ള ഇതൊക്കെ ഉണ്ട്, സ്പേസ് ഉണ്ട്. അത്യാവശ്യം വലിയ അറ തന്നെയാണത്. ഇനി അതിൻ്റെ മെയിൻ അറ തുറക്കാൻ പോവുകയാണ്. ഈ അറ വിശാലമായ ഒരു അറയാണ്. ഇതിനകത്ത് ഒത്തിരി സാധനങ്ങൾ നമുക്ക് വയ്ക്കാവുന്നതാണ്. ഇതിൻ്റെ സിബ് രണ്ട് ഓപ്പൺ ചെയ്താൽ ഈ ബാഗ് നമുക്ക് നല്ലതുപോലെ ഇതുപോലെ നൂത്ത് വയ്ക്കാം. എന്നിട്ട് ലഗേ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അതിനകത്ത് വെച്ചിട്ട് അത് ലോക്ക് ചെയ്ത് വയ്ക്കാം. ഇത് ഈ ബാഗിലെ മെയിൻ അറ, ഒത്തിരി സാധനങ്ങൾ വയ്ക്കാൻ പറ്റുന്ന അറ. സാധാരണ ഈ രീതിയിൽ നമുക്കൊരു ബാഗും വയ്ക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഈ ബാഗിന് നമുക്ക് കണ്ടോ ഇതുപോലെ ഫോൾഡ് ചെയ്തൊക്കെ ഫോൾഡ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഫോൾഡ് ചെയ്യാനും നോക്കാനും ഒക്കെ പറ്റുന്ന ടൈപ്പാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിലൊരു വേറൊരു അറയുണ്ട്. അതിനകത്ത് ചെറിയൊരു സ്പേസ്, ആ അറയ്ക്കകത്ത് തന്നെ വേറൊരു ചെറിയൊരു അറയും വരുന്നുണ്ട്.
അങ്ങനെ മൊത്തം ആ ഒരു സൈഡിൽ മൂന്നറ തന്നെയുണ്ട്. ഇതിൽ രണ്ടായിരം രൂപയാണ് എം ആർ പി കൊടുത്തതെങ്കിലും ഓൺലൈനിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് കിടക്കുന്നത്.